പരിശുദ്ധ പരമാദിവ്യ കാരുണ്യേശ്വരേ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മളിപ്പോൾ സിസ്റ്ററിന്റെ മുന്നിലായിരിക്കുന്ന എല്ലാ മക്കളും, ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ അവിടെയുള്ളവരെല്ലാം ഒരു നോട്ട് ബുക്ക് പേനയെടുത്ത് സിസ്റ്റർ ഇപ്പോൾ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതിയെടുക്കുകയാണ്. നമ്മൾ ഭാഗികമായ ദണ്ഡവിമോചനം സിസ്റ്റർ ഒരിക്കൽ കൂടെ പറയുകയാണ്. ഈ ദണ്ഡവിമോചനത്തിന്റെ വീഡിയോസ് സിസ്റ്റർ ഇടണം, എല്ലാവരും ഇത് കാണണം, എല്ലാവരും മനസ്സിലാക്കണം, എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 20,000 പേരാണ് കണ്ടത്.
ഹല്ലേലൂയ.
അല്ലേ?
യേശുവേ മഹത്വം.
അത്രയും പേരിലേക്ക് എത്തി. അപ്പൊ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. ഇനി സിസ്റ്റർ ഇത്തരം കാര്യങ്ങളാണ് ഇനി കൂടുതലായിട്ട് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് ഈ കൂട്ടായ്മയിൽ ഒറ്റക്കെട്ടായിട്ട് പോകണം. ഇനി അതാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. അവസാന നാളുകളിൽ നമുക്ക് ഒരുങ്ങാൻ ഇനി നേരമില്ല, പറഞ്ഞു തരാൻ ആരുമില്ല. ഈ ഒരു അവസരത്തിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. എല്ലാവരും എഴുതിയെടുക്കുന്നു. ഭാഗികമായ ദണ്ഡവിമോചനം. ഒന്ന്, എത്രയും ദയയുള്ള മാതാവ്.
ഹല്ലേലൂയ.
നമ്മൾ എത്ര തവണയാണ് എത്രയും ദയയുള്ള മാതാവ്?
യേശുവേ.
ഇപ്പൊ ഞങ്ങളൊക്കെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഞങ്ങൾ പ്രേക്ഷിതര് വണ്ടിയിൽ കയറി യാത്ര പോകും, ഏറ്റവും ആദ്യം ചെല്ലുന്നത് എത്രയും ദയയുള്ള മാതാവേ. പക്ഷെ ഒന്നും വിചാരിച്ചിട്ടല്ല, അത് നമ്മൾ ഒരു ഓട്ടോമാറ്റിക്കായി അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയി അല്ലെങ്കിൽ റുട്ടീനായി എന്ന് വേണമെങ്കിൽ പറയാം, എത്രയും ദയയുള്ള മാതാവേ ചൊല്ലുന്നു. രണ്ടാമതായിട്ട് വിശ്വാസ പ്രമാണം.
യേശുവേ.
വിശ്വാസ പ്രമാണം നമ്മൾ ഒരുപാട് ചൊല്ലുന്നുണ്ട്. അത് എന്റെ പാപങ്ങൾക്ക് ദണ്ഡവിമോചനം എന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ എത്രയും ഒന്ന് പറഞ്ഞേ, ഇപ്പൊ തന്നെ സിസ്റ്റർ പറഞ്ഞ രണ്ട് കാര്യങ്ങള്.
എത്രയും ദയയുള്ള മാതാവ്, വിശ്വാസ പ്രമാണം.
എത്രയും ദയയുള്ള മാതാവേ, വിശ്വാസ പ്രമാണം.
പ്രമാണം. അടുത്തതായിട്ട് കാലങ്ങളുടെ പ്രാർത്ഥന എന്ന് വെച്ചാൽ കർത്താവിന്റെ മാലാഖ പ്രാർത്ഥന. അപ്പൊ നമ്മൾ കർത്താവിന്റെ മാലാഖ കുരിശ് മണി കേട്ട ഉടനടി കുരിശ് വരയ്ക്കണമെന്ന് നമ്മുടെ കാരണവന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ പൂർവികര്. അപ്പോ കാലത്തിൻ്റെത് ഇപ്പോൾ കർത്താവിന്റെ മാലാഖ നടക്കുന്ന സമയമാണ്. ഇനി നമ്മൾ നോമ്പ് കാലത്തേക്ക് കടക്കുമ്പോൾ വേറെ പ്രാർത്ഥനയാണ്. മംഗളവാർത്ത കാലം ആ കാലമാകുമ്പോ, ആഗമനകാലം ആ കാലമാകുമ്പോ നമ്മൾ സ്വർലോക രാജ്ഞി, അങ്ങനെ ഓരോ മാറി മാറി വരുന്ന കാലഘട്ടം നമുക്ക് നോക്കാം. അതിന് രണ്ട് കാര്യങ്ങളാണ്, കർത്താവിന്റെ മാലാഖ, അതുപോലെ തന്നെ ഉയർപ്പ് കാലത്ത് വരുന്നതാണ് സ്വർലോക രാജ്ഞി. ആമിച്ചാലും ഹല്ലേലൂയ. ഇത് ഭാഗിക ദണ്ഡവിമോചനം. അപ്പൊ സ്വർലോകരാജ്ഞി നമ്മൾ മണിയടിക്കാൻ വേണ്ടി നിൽക്കണ്ട, നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുമ്പോ യാത്രയിലൊക്കെ നമുക്ക് ചൊല്ലി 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 ദണ്ഡവിമോചനം പ്രാപിക്കാം. അടുത്തതാണ് മനസ്താപ പ്രകടനം. അത് കുമ്പസാരത്തിന് ശേഷം ചൊല്ലാനുള്ളത് മാത്രമല്ല, നമുക്ക് ഭാഗികമായിട്ട്, ഇത് നിങ്ങളിൽ എത്ര പേര് അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഭാഗിക ദണ്ഡവിമോചനം മനസ്സാ പ്രകരണം. പിന്നെ 3 പ്രകരണങ്ങൾ. അത് സിസ്റ്റർ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നുണ്ട്, കാരണം നിങ്ങൾക്കത് അറിയില്ല ആ പ്രകരണങ്ങൾ. കൊച്ചു നാളില് കുർബാന കൈക്കൊള്ളപ്പാടിന് വേണ്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട് 4ാം ക്ലാസ്സിൽ. അത് ഇതാണ് വിശ്വാസ പ്രകരണം, ശരണ പ്രകരണം, സ്നേഹ പ്രകരണം. ഇത് മൂന്നും നമ്മൾ ദണ്ഡവിമോചനം കിട്ടുന്നതാണ്. അടുത്തതാണ് പരിശുദ്ധരാജ്ഞി. അത് ജപമാലയ്ക്ക് മാത്രം ചെല്ലാനുള്ളതല്ല പ്രിയപ്പെട്ടവരെ. ഈ പരിശുദ്ധരാജ്ഞി കണ്ണീരോടെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോൾ ഭാഗികമായ ദണ്ഡവിമോചനം നമ്മൾ പ്രാപിക്കുകയാണ്. ഏറ്റവും ഇതായിട്ട് സിസ്റ്റർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വലിയ കുരിശടയാളം. കുരിശടയാളം നമ്മളെ തന്നെ നമുക്ക് സ്വയം മുദ്ര വെക്കാവുന്ന ഒന്നാണ് വലിയ കുരിശടയാളം. അപ്പൊ കുരിശടയാളം എന്ന് പറയുമ്പോൾ എൻ്റെ തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ വരച്ച് നമ്മൾ ചെയ്യുന്ന ആ കുരിശടയാളം പോലും ഭാഗിക. അപ്പൊ ഇപ്പൊ ഞാൻ പള്ളിയിൽ വന്ന ഞാൻ പ്രാർത്ഥനകൾ തുടങ്ങാൻ ഒരുപാട് 5 മിനിറ്റ് മുൻപ് മണിയടിക്കും ഞങ്ങളുടെ കോൺവെന്റുകളിൽ എല്ലാ യാമങ്ങളിലെ പ്രാർത്ഥനകൾ. അവിടെ കുറച്ച് സമയം കിട്ടും. ഞാൻ വെറുതെ ഒന്ന് കുരിശടയാളം വരയ്ക്കും, ദണ്ഡവിമോചനം. അടുത്തതാണ് മറിയത്തിന്റെ സ്തോത്രഗീതം. ലൂക്ക 1:46 മുതൽ മറിയത്തിന്റെ സ്തോത്രഗീതം ഉരുവിടുമ്പോൾ നമുക്ക് ദണ്ഡവിമോചനം ലഭിക്കുന്നു. അടുത്തതായിട്ട് നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചു സങ്കീർത്തനങ്ങൾ 130 സങ്കീർത്തനങ്ങൾ 50. പിന്നെ നമ്മൾ കഴിഞ്ഞ ആരാധനയിൽ നമ്മൾ ചൊല്ലിയിരുന്നു യേശുനാമത്തിന്റെ ലുത്തിനിയ, യേശുനാമത്തിന്റെ ലുത്തിനിയ. അടുത്തതായി യേശുവിന്റെ തിരുനാമ ലുത്തിനിയ, യേശുവിന്റെ തിരുരക്ത ലുത്തിനിയ. എഴുതിയെടുക്കണം നിങ്ങൾ. യേശുനാമ ലുത്തിനിയ, യേശു തിരക്ത ലുത്തിനിയ, അതുപോലെ പരിശുദ്ധ മറിയത്തിന്റെ ലുത്തനിയ, സകല വിശുദ്ധരുടെ ലുത്തനിയ, സഭയ്ക്ക് പ്രാർത്ഥന. സിസ്റ്റർ തെറ്റിച്ച് പറഞ്ഞു. യേശുവിന്റെ തിരുനാമ ലുത്തനിയ, യേശുവിന്റെ തിരുഹൃദയ ലുത്തനിയ, യേശുവിന്റെ തിരുരക്ത ലുത്തനിയ, മാതാവിന്റെ ലുത്തനിയ, സകല വിശുദ്ധരുടെ ലുത്തനിയ, സഭ ഐക്യ പ്രാർത്ഥന. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഭാഗികമായി. അപ്പോൾ മറ്റേ പ്രാർത്ഥന സിസ്റ്റർ ഓൾറെഡി ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു, മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. ആ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ ആത്മാവേ
മിശിഹായുടെ ആത്മാവേ എന്നെ രക്ഷിക്കണമേ.
എന്നെ രക്ഷിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ
മിശിഹായുടെ തിരുശരീരമേ എന്നെ ശുദ്ധീകരിക്കണമേ.
എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുരക്തമേ
മിശിഹായുടെ തിരുരക്തമേ എന്നെ ലഹരി പിടിപ്പിക്കണമേ.
എന്നെ ലഹരി പിടിപ്പിക്കണമേ, മിശിഹായുടെ കഷ്ടാനുഭവമേ.
മിശിഹായുടെ കഷ്ടാനുഭവമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ.
നല്ല ഈശോയെ, എന്റെ അപേക്ഷ കേൾക്കണമേ.
നല്ല ഈശോയെ, എന്റെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ മുറിവുകളുടെ ഇടയിൽ
അങ്ങയുടെ മുറിവുകളുടെ എന്നെ മറയ്ക്കണമേ.
എന്നെ മറയ്ക്കണമേ. അങ്ങയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ
അങ്ങയിൽ നിന്ന്
പിരിഞ്ഞു പോകാൻ എന്നെ അനുവദിക്കരുതേ.
എന്നെ അനുവദിക്കരുതേ. ശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ.
ശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ.
എന്റെ മരണസമയത്ത് എന്നെ വിളിക്കണമേ.
എന്റെ മരണസമയത്ത് എന്നെ വിളിക്കണമേ.
അങ്ങേ പരിശുദ്ധാത്മാവിനോട് കൂടി
അങ്ങേ പരിശുദ്ധാത്മാവോടുകൂടി നിത്യം അങ്ങയെ സ്തുതിക്കാം.
നിത്യം അങ്ങയെ സ്തുതിക്കാൻ. കർത്താവെ, ഇപ്പൊ നമ്മൾ ഈ പ്രാർത്ഥിച്ച ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഇത് പലവട്ടം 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 ഉരുവിടും. ഇനി അടുത്തതാണ് യേശു നാമത്തിന്റെ ലുത്തിനിയ. കഴിഞ്ഞ തവണ നമ്മൾ അത് പ്രാർത്ഥിച്ചിരുന്നു. നമുക്ക് ഈ സമയം യേശു നാമത്തിന്റെ ലുത്തിനിയ പ്രാർത്ഥിക്കാം.
പ്രവാചകന്മാർ പ്രവചിക്കപ്പെട്ട ഈശോ, ദാവീദിന്റെ പുത്രനായ ഈശോയെ,
എന്നെ രക്ഷിക്കണമേ.
ദേവസുതനായ ഈശോയെ, പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച ഈശോയെ, മനുഷ്യനായി അവതരിച്ച ഈശോയെ, പാപമൊഴികെ മനുഷ്യന്റെ എല്ലാ ബലഹീനതകളും സ്വീകരിച്ച ഈശോയെ, ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ ഈശോയെ, സത്യദൈവമായ ഈശോയെ, നിത്യജീവനായ ഈശോയെ, ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ഈശോയെ,
എന്നെ രക്ഷിക്കണമേ. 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 എന്നെ രക്ഷിക്കണമേ.
മാലാഖമാരാൽ സ്തുതിക്കപ്പെട്ട ഈശോയെ, ആട്ടിടയന്മാരും ജ്ഞാനികളും സന്ദർശിച്ച ഈശോയെ, മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഈശോയെ, ദൈവിക ജ്ഞാനത്തിൽ വളർന്ന ഈശോയെ, നസ്രത്തിൽ വളർന്നു വന്ന ഈശോയെ, യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച ഈശോയെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഈശോയെ, വചനത്താൽ പിശാചിനെ തോൽപ്പിച്ച ഈശോയെ, വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ച ഈശോയെ, ഉപവസിച്ച് പ്രാർത്ഥിച്ച ഈശോയെ, തളർവാത രോഗിയെ സൗഖ്യപ്പെടുത്തിയ ഈശോയെ, കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തിയ ഈശോയെ, ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെ, പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെട്ട ഈശോയെ, പാപികളോട് ക്ഷമിച്ച ഈശോയെ, നിയമങ്ങൾ പൂർത്തീകരിച്ച ഈശോയെ, അധികാരികളാൽ പീഡിപ്പിക്കപ്പെട്ട ഈശോയെ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, പിതാവിലേക്കുള്ള വാതിലായ ഈശോയെ, ലോകത്തിന്റെ പ്രകാശമായ ഈശോയെ,
എന്നെ രക്ഷിക്കണമേ. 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 എന്നെ രക്ഷിക്കണമേ.
എന്നെ രക്ഷിക്കണമേ.
നല്ല ഇടയനായ ഈശോയെ, പാപികളെ വിളിക്കുവാൻ വന്ന ഈശോയെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ആശ്വസിപ്പിക്കുന്ന ഈശോയെ, കടലിനു മീതെ നടന്ന ഈശോയെ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ഈശോയെ, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, അനുകമ്പയുള്ള ഈശോയെ, അപ്പം വർദ്ധിപ്പിച്ച ഈശോയെ, പിതാവിന്റെ ഇഷ്ടം അന്വേഷിച്ച ഈശോയെ, പരിശുദ്ധാത്മാവാകുന്ന സുവിശേഷം അറിയിച്ച ഈശോയെ, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ഈശോയെ, വിശുദ്ധ ബലി സ്ഥാപിച്ച ഈശോയെ, ഗത്സമേനിൽ ചോര വിയർത്ത ഈശോയെ, കുറ്റം ചെയ്യാത്ത മരണത്തിന് വിധിക്കപ്പെട്ട ഈശോയെ, കുരിശ് വഹിച്ച ഈശോയെ, കുരിശിൽ മരിച്ച ഈശോയെ, പരിഹസിക്കപ്പെട്ട ഈശോയെ, പാപപരിഹാര ബലിയായ ഈശോയെ, മൂന്നാം നാൾ ഉയർത്തനായ ഈശോയെ, പത്രോസാകുന്ന പാറമേൽ സഭയെ സ്ഥാപിച്ച ഈശോയെ, അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച ഈശോയെ, സ്വർഗാരോഹണം ചെയ്ത ഈശോയെ, വാനമേഘങ്ങളിൽ വീണ്ടും വരാനിരിക്കുന്ന ഈശോയെ, യുഗാന്ത്യത്തോളം ഞങ്ങളുടെ കൂടെ വസിക്കുന്ന ഈശോയെ, അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുന്ന ഈശോയെ, സഭയിൽ വസിക്കുന്ന ഈശോയെ, പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ഈശോയെ, കൂദാശകളിലൂടെ കൃപ ഒഴുകുന്ന ഈശോയെ,
എന്നെ രക്ഷിക്കണമേ. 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 എന്നെ രക്ഷിക്കണമേ.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചത് യേശു നാമത്തിന്റെ ലുത്തനിയ. ഇത് തിരുസഭ നമുക്ക് തന്നിട്ടുള്ള ഒരു കൃപ വിതരണമാണ്. നമുക്ക് ദണ്ഡവിമോചനം ഭാഗികം, ഇതൊക്കെ ഭാഗികമായിട്ടുള്ളൂ. അതുപോലെ അരമണിക്കൂർ ഇപ്പൊ നമ്മളെല്ലാവരും ദിവ്യകാരുണ്യത്തിന് മുൻപിലായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂറിലേക്ക് പ്രവേശിക്കുകയാണ്. അരമണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുൻപിലായിരിക്കുന്നത് പൂർണ്ണ ദണ്ഡവിമോചനമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുകയാണ്.
ഹല്ലേലൂയ,
ദിവ്യകാരുണ്യ സക്രാരിക്കുള്ളിലായിരുന്നു കൊണ്ട് തന്നെ നമ്മളൊരു ദേവാലയത്തിൽ ചെന്നിരുന്നു കൊണ്ട് അരമണിക്കൂർ ചെയ്തതും പൂർണ്ണ ദണ്ഡവിമോചനമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ അരമണിക്കൂർ സമയം വിടാതെ, ഒരു അരമണിക്കൂറിൽ കുറയാതെ നമ്മൾ ബൈബിൾ ദൈവവചനം വായിക്കുന്നതും പൂർണ്ണ ദണ്ഡവിമോചനമാണ്. ഇത് നമുക്ക് ഒരു ദിവസം പറ്റും. പക്ഷേ ദോഷം നമ്മൾ കുമ്പസാരിച്ചിരിക്കണം, അന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കണം, മാർപ്പാപ്പയ്ക്കടുത്ത നിയോഗം ചൊല്ലണം. അതുകൊണ്ട് ഭാഗിക ദണ്ഡവിമോചനം നമുക്ക് പേഴ്സണൽ ഇപ്പൊ ചൊല്ലിയ ഈ പ്രാർത്ഥനകൾ നമ്മളൊരു പുസ്തകത്തിൽ എഴുതി വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കൊണ്ട് നമുക്ക് ചൊല്ലാം. അപ്പൊ നമ്മൾ സകല വിശുദ്ധ ലുത്തിനിയ നമുക്ക് ഭാഗിക ദണ്ഡവിമോചനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ഈശോ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ
ഈശോ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗ്ഗസ്ഥനായ പിതാവായ ദൈവമേ, ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ദൈവമേ, സ്വയം നീതിയായ ദൈവത്തിന്റെ പുത്രൻ ഈശോ, പിതാവിന്റെ പ്രകാശമായ ഈശോ, നിത്യപ്രകാശത്തിന്റെ
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമായ പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങളെ വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിഖായേലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൂതന്മാരും പുണ്യദൂതന്മാരുമായ സകല മാലാഖമാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നാപക യോഹന്നാനേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യൗസേപ്പിതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിതാക്കന്മാരും ദീർഘദർശികളുമായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അന്ത്രയോസേ, വിശുദ്ധ യാക്കോബേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യോഹന്നാനേ, വിശുദ്ധ തോമായേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ചെറിയ യാക്കോബേ, വിശുദ്ധ ഫിലിപ്പോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബർത്തലോമിയായ വിശുദ്ധ മത്തായിയേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശിമയോനെ, വിശുദ്ധ ലംബായേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മത്തായിയെ, വിശുദ്ധ ബർന്നബായേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ലൂക്കായേ, വിശുദ്ധ മാർക്കോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പുണ്യന്മാരും ഏവങ്കലിസ്തന്മാരുമായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കർത്താവിന്റെ ശിഷ്യരായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഇല്ലാത്ത സകല വിശുദ്ധ കുഞ്ഞു പൈതങ്ങളെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തേഫാനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മർക്കോസിയോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ വിൻസെന്റ്, വിശുദ്ധ ഗീവർഗീസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യൂലിയാനോസും സെബസ്ത്യാനോസും എന്ന വിശുദ്ധരെ, മാക്സിമോസും ദൈമേനിയോസും എന്ന വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തമാസീസും പ്രോത്താസീസും എന്ന വിശുദ്ധരെ, രക്തസാക്ഷികളായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സിൽവസ്ത്രോസേ, വിശുദ്ധ ഗ്രിഗോറിയോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അംബ്രോസീസേ, വിശുദ്ധ അഗസ്തീനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ആനിമോസേ, വിശുദ്ധ മാർത്തീനോസേ, വിശുദ്ധ നിക്കളാവോസേ, വിശുദ്ധ അപ്രേമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പുണ്യവാന്മാരും അന്നകരുമായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശാസ്ത്രികളായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അന്തോനീസേ, വിശുദ്ധ ബെനഡിക്തോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശമേസ്തുനാസേ, വിശുദ്ധ ബർണോദോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ദൊമിനിക്കോസേ, വിശുദ്ധ ഫ്രാൻസിസ്കോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പുണ്യന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധരെ, സന്യാസികളും തപോധന്മാരുമായ സകല വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മറിയം മഗ്ദലനായ വിശുദ്ധ തെക്ലായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ വിശുദ്ധ ഗസായെ, വിശുദ്ധ ആഗ്നസേ, വിശുദ്ധ സിസിലിയായെ, വിശുദ്ധ കത്രീനായ, വിശുദ്ധ അനസ്തിയാസേ, വിശുദ്ധ എലിയാ വിശുദ്ധ സൈമൺ സ്റ്റോക്കെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഡോൺ ബോസ്കോയെ, വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ യോഹന്നാൻ പൂസെ, വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ ജോൺ ബെർക്കുമാൻസ്, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ അമ്മ ത്രേസ്യായ, വിശുദ്ധ കൊച്ചു ത്രേസ്യായെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഏലീശ്വായ, വിശുദ്ധ അന്നാമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മാർഗരറ്റ് മേരി, വിശുദ്ധ മരിയ ഗൊരേത്തി, വിശുദ്ധ മോനിക്കായ, വിശുദ്ധ ക്ലാരായെ, വിശുദ്ധ റോസായ, വിശുദ്ധ ലൂസിയെ, വിശുദ്ധ ജിയന്ന, വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ ജോൺ 23-ാമൻ പാപ്പായ, വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പായെ, വിശുദ്ധ ലൂയി മാർട്ടിൻ, വിശുദ്ധ സെലിഗ്വരി, വിശുദ്ധ സെയിനി, വിശുദ്ധ പരിശുദ്ധ ത്രിത്വത്തിന്റെ എലിസബത്തെ, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ മദർ തെരേസായെ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവേ, വിശുദ്ധ എവുപ്രാസ്യാമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഴ്ത്തപ്പെട്ട കുഞ്ഞിച്ച, വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യായെ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, സ്ത്രീകളും വിധവകളുമായ സകല പുണ്യവതികളെ, കർത്താവിന്റെ ദാസരായിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരായ സകല വിശുദ്ധരെ, ദയാപരനായിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദയാപരനായിരുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദയാപരനായിരുന്നു.
കർത്താവേ, ഞങ്ങളെ
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ സിസ്റ്റർ പറഞ്ഞ ഇപ്പോൾ ഭാഗികമായിട്ട് പറഞ്ഞ എല്ലാതും നമുക്ക് ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. സ്വർഗരാജ്യം മുന്നിൽ കണ്ടുകൊണ്ട് നിത്യജീവൻ, നിത്യശിക്ഷയല്ല, നിത്യജീവനാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ കർത്താവ് കരുണ കാണിക്കാൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മരിച്ചു കഴിയുമ്പോൾ വിധിയാണ് നടക്കുന്നത്. അതുവരെ കരുണ, അത് കഴിഞ്ഞാൽ വിധി. ഈ സമയത്ത് കൈകൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, ആരാധന, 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 ഹല്ലേലൂയ, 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 hallelujah, hallelujah. യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 സ്തോത്രം യേശുവേ, നന്ദി യേശുവേ, ആരാധന ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ.
ശാന്തമായി നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിക്കാം. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ ജീവിതത്തിന്റെ നവീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നോമ്പ് കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. തയ്യാറെടുപ്പോടുകൂടെ അതിശക്തമായ ഒരു നോമ്പുകാലം നമുക്ക് കടന്നു വരുമ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് അറിയിപ്പുകൾ നമ്മൾ പറയുകയാണ്. നാളെ മറ്റം പള്ളിയിലെ 9 മണി മുതൽ മാതാവിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്ന പള്ളിയിലെ 9 മണി മുതൽ 3 മണി 4 മണി വരെ സിസ്റ്റർ ടീം നയിക്കുന്ന മരിയൻ ധ്യാനം ഉണ്ടായിരിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. 12 മണിക്ക് കുർബാനയുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് കുർബാന ഉണ്ടായിരിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം തെങ്ങാലൂർ പള്ളിയിലെ സിസ്റ്ററിന്റെ ധ്യാനമുണ്ട്. തെങ്ങാലൂർ പള്ളിയിലുണ്ട്. നമ്മുടെ ധ്യാനം 26, 27, 28 തീയതികളിലെ തൊഴുപാടം, വടക്കാഞ്ചേരി ചേലക്കര തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ നമ്മുടെ ധ്യാനം നടക്കാൻ പോവുകയാണ്. ഒരുപാട് മക്കൾ ഇത്തവണ ബുക്ക് ചെയ്തിട്ടുണ്ട്. നോമ്പ് കാലത്തിൻ്റെ ധ്യാനമായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിൽ പൂർണ്ണ ദണ്ഡവിമോചനത്തിന് വരുന്നതാണ് 3 ദിവസത്തെ മുഴുവൻ ധ്യാനം. നമ്മൾ ഈ ഇടവകകളിലെ 3 ദിവസത്തെ ധ്യാനം വെക്കുമ്പോൾ നമ്മൾ എന്തിന് 3 ദിവസത്തെ ധ്യാനം അച്ഛന്മാരെ, കപ്പൂച്ചിൻ അച്ഛന്മാരെ കൊണ്ടുവരുന്നു അങ്ങനെ.
ഹല്ലേലൂയ.
പക്ഷെ ഈ 3 ദിവസത്തെ ധ്യാനം പൂർണ്ണ ദണ്ഡവിമോചനം. അതായത് ഇപ്പോഴാ തിരിച്ചറിവ് കിട്ടണം, പൂർണ്ണ ദണ്ഡവിമോചനം.
യേശുവേ, യേശുവേ.
അപ്പൊ നിങ്ങൾ ഉച്ച തിരിഞ്ഞ ധ്യാനം എന്ന് വെച്ചാൽ 5 മണിയാകുമ്പോഴേക്ക് എങ്ങനെയും പള്ളിയിൽ എത്തണം പ്രിയപ്പെട്ടവർ. അപ്പൊ പൂർണ്ണ ദണ്ഡവിമോചനമാണ് അവിടെ കിട്ടുന്നത്. മാർപ്പാപ്പയ്ക്ക് അടുത്ത ആശീർവാദമൊക്കെ അവിടെ തരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ആരാധനയിൽ പ്രാർത്ഥിച്ച, കണ്ണീരൊഴുക്കി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും കർത്താവ് കേട്ടിരുന്ന പ്രാർത്ഥന നമ്മൾ കർത്താവിനെ സ്തുതിച്ചു. നമ്മൾ കർത്താവിൻ്റെ കൂടെ ഏത് പ്രതിസന്ധികൾ വന്നാലും എൻ്റെ കൂടെ എൻ്റെ ഒപ്പം നിൽക്കുന്ന, എനിക്ക് മാത്രമായിട്ട് നിൽക്കുന്ന എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ടെന്നുള്ള ഒരു വിശ്വാസം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതാ കർത്താവിൻ്റെ കുരിശ്.
നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
യൂദാവംശത്തിലുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
വെളിപാട് 5:5.
വെളിപാട്.